അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ടെൻഷൻ മാറാൻ എന്ത് ചെയ്യാമെന്നാണ്. ടെൻഷൻ കാരണം ധാരാളം രോഗങ്ങൾ വരുന്നുള്ളൂ. രോഗങ്ങളില്ലാതെ ഇല്ലാതിരിക്കാൻ വേണ്ടി ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരു മാർഗമാണ് പറയാൻ പോകുന്നത്. ഒരു ആത്മീയമായ മരുന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മരുന്നാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനിലെ ഒമ്പതാമത്തെ അധ്യായമായ സൂറത്ത് തൗബ, തൗബയുടെ എല്ലാ ഏറ്റവും അവസാനം ചൊല്ലുന്ന ഒരു ആയത്ത്, ബിസ്മി ചൊല്ലേണ്ടതില്ല എന്ന് നമുക്കറിയാമല്ലോ. അസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്നാണ് ഈ ആയത്ത്. എല്ലാ ദിവസവും നാം ചൊല്ലണം. രാവിലെയും വൈകുന്നേരവും ചൊല്ലണം. ഏഴ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലി കൈ വെള്ളയിലേക്ക് ഊതി മുഖം തടവുക. ഇങ്ങനെ ദിവസവും ചെയ്യുക. ഇങ്ങനെ ദിവസം ചെയ്യുകയാണെങ്കിൽ എല്ലാ ടെൻഷനും മാറി അള്ളാഹു തആല മാറ്റിത്തരും. മല പോലെ വന്ന വിഷയങ്ങൾ വരെ മഞ്ഞ് പോലെ ഉരുകി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അള്ളാഹ്.